ജില്ലാതലത്തിൽ യോഗത്തിൽ സഖാവ് അജയൻ പങ്കെടുത്തു. പിന്നീട് ഏരിയ തലത്തിലും ആ സംഘടനകളുടെ സംയുക്ത യോഗം നടന്നു. സംഘടനകളൊന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷനാണ്, രണ്ട് കർഷക സംഘം, മൂന്ന് കർഷക തൊഴിലാളി യൂണിയൻ, നാല് തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ, ഡിവൈഎഫ്ഐ. ഇത്രയും സംഘടനകളാണ് ഇങ്ങനെ തീരുമാനം ഒറ്റയ്ക്കൊറ്റയ്ക്ക് എടുത്തത്. പിന്നെ അവർ എല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് എങ്ങനെ നീങ്ങണം എന്നാലോചിച്ചു. അപ്പോൾ ഒരു വലിയ സംഭവമായതുകൊണ്ട് പരമാവധി യോജിപ്പിക്കാൻ കഴിയാവുന്ന എല്ലാ മേഖലയും യോജിപ്പിച്ചു പോകണം എന്നാണ് നമ്മൾ നിശ്ചയിച്ചത്. പിന്നെ പട്ടാമ്പി ഏരിയ തലത്തിൽ നടന്ന യോഗത്തിൽ ഈ സംഘടനകളെല്ലാം ഇവിടെ എല്ലാ പ്രതിനിധികളും പങ്കെടുത്തു. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യമായിട്ട് താഴോട്ട് പോകുമ്പോൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, അതായത് ഗ്രാമപഞ്ചായത്ത്, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഉൾപ്പെടെ സഹകരണ ബാങ്ക്, അതുപോലെ നമ്മുടെ കുടുംബശ്രീ, ഈ മേഖലകളെ കൂടി യോജിപ്പിച്ചുകൊണ്ട് ഈ ഒരു കാര്യം നടത്തുന്നത് നന്നാവുക എന്ന തീരുമാനത്തിലാണ് എത്തിച്ചേർന്നത്. അതിൻ്റെ ഭാഗമായി ഓരോരുത്തരും ചെയ്യേണ്ട കാര്യങ്ങൾ തീരുമാനിച്ചു. കൊപ്പം ബാങ്ക്, പട്ടാമ്പി ബാങ്കും വിത്ത് അവർ തരാമെന്ന് പറഞ്ഞു. കർഷക സംഘം ഈ പരിപാടിക്ക് ഏരിയ തല ഉദ്ഘാടനമാണ്, നേതൃത്വം കൊടുക്കും. മറ്റ് സംഘടനകൾ മറ്റു തലത്തിൽ കാര്യങ്ങൾ ചെയ്യും. അങ്ങനെയൊക്കെ തീരുമാനിക്കാനുണ്ടായത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നിപ്പോൾ വളയൂർക്കാർക്ക് പറഞ്ഞു തരേണ്ട യാതൊരു കാര്യമില്ല. നമ്മൾ എത്രയോ തവണ കേട്ടതാണ്. ഇതിൽ ഭക്ഷ്യ സാധനങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഇന്ന് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല, ആവശ്യത്തിനില്ല. പരമാവധി നല്ല രൂപത്തിൽ ഇപ്പോഴും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വില കൊടുത്ത് ഈ ദൂരത്തുനിന്ന് ഈ സാധനങ്ങൾ കൊണ്ടുവന്ന് ആണ് നമ്മൾ ഭക്ഷണം, പ്രത്യേകിച്ച് പച്ചക്കറി കഴിക്കുന്നത്. അപ്പോൾ അതിന് എന്നും അങ്ങനെ തുടരാൻ പറ്റില്ല. ഒരു പക്ഷേ കർണാടകയേക്കാൾ തമിഴ്നാടിനേക്കാൾ എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ് കൃഷിക്ക് കേരളം. വെള്ളം, നല്ല മണ്ണ്, നല്ല കൃഷിക്കാരും ഒക്കെയുള്ള സ്ഥലമാണ് ഇവിടെ. ഈ രൂപത്തിൽ രാസവളം, അതുപോലെ കീടനാശിനിയും മറ്റുള്ള പിന്നെ ദോഷകരമായ വസ്തുക്കൾ കേടുവരാതിരിക്കാൻ പുരട്ടിയിട്ടും ഒക്കെയാണ് സാധനം ഇവിടെ വരുന്നത്. അതൊക്കെ നിങ്ങൾക്കറിയാം. അത് വല്ലാത്തൊരു മാരകമായ സ്ഥിതിയാണ്. നമ്മുടെ കുട്ടികളും വയ്യാത്തവർക്കും ഒക്കെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ മാരകമായ വിഷാംശം കലർന്ന പച്ചക്കറികളാണ് പുറമേ നിന്ന് വരുന്നത്. അപ്പം അത് പച്ചക്കറികളെ ഈ വിഷാംശം കുറച്ചുകൊണ്ട്, പൂർണ്ണമായിട്ട് നടന്നു വരില്ല, പരമാവധി കുറച്ചുകൊണ്ട് വിഷരഹിതമായ പച്ചക്കറി പരമാവധി ഉണ്ടാക്കാൻ നമുക്ക് കഴിയണം. അത് ഭാവി തലമുറയ്ക്ക് വേണ്ടി, നമുക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു ഉദ്ദേശം രണ്ടാമത്തേതായിട്ടാണ്. മൂന്നാമത്തേത്, ഇത് സാമ്പത്തികമായ ലാഭം ഒരു ചെറിയ ലാഭമല്ല, അത് നാട്ടിൽ ഉണ്ട്. നമ്മുടെ വീട്ടിന് മുറ്റത്ത് നമ്മൾ രണ്ട് വെണ്ടയ്ക്ക കുത്തിയിട്ടാൽ അത് അറുത്ത് നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തികം ഒന്ന്. രണ്ടാമത് വലിയ കൂട്ടായ്മ, നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ കൂട്ടായ്മ ഇതുവഴി ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. ഇങ്ങനെ പലതരത്തിലുള്ള ലക്ഷ്യങ്ങളാണ് നമ്മളിത് ആലോചിച്ചപ്പോൾ നമ്മുടെ മുന്നിൽ എത്തിച്ചേർന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ ഒരു കാര്യമാണ് നമ്മൾ തീരുമാനിച്ചത്. അതിൻ്റെ പട്ടാമ്പിയിലെ ഈ 7 പഞ്ചായത്തുകളുടെ ആദ്യത്തെ ഒരു പരിപാടി എന്ന നിലയ്ക്കാണ് ഏരിയ തല ഉദ്ഘാടനം ഇന്നിവിടെ നടത്തുന്നത്. ഇതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് എല്ലാ ലോക്കലും ലോക്കൽ LC തലത്തിലും ഇതുപോലെ പരിപാടികൾ വെക്കും. അത് കഴിഞ്ഞാൽ എല്ലാ പാർട്ടി ബ്രാഞ്ചുകളും ഏറ്റവും വാർഡിനും ഉള്ളിലേക്ക് പോയിക്കൊണ്ടുള്ള ഉദ്ഘാടന പരിപാടികൾ വെക്കുക. ഉദ്ഘാടന പരിപാടി എന്ന് പറഞ്ഞാൽ അത് ഉദ്ഘാടനം മാത്രമാണ്. ഇത് എല്ലാ ജനങ്ങളെയും, ഭക്ഷണം കഴിക്കുന്ന, പച്ചക്കറി കഴിക്കുന്ന മുഴുവൻ ആളുകളിലേക്കും എത്താൻ തരത്തിൽ അവരൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ബൃഹത്തായ ശൃംഖല തന്നെ ഇതിന്റെ ഭാഗമായി ഉണ്ടാക്കി തീർക്കണം. ഒരു പക്ഷേ ഈ വർഷം കഴിഞ്ഞാൽ വരും, തൊട്ടടുത്ത വർഷം വേണ്ടി വരും. അങ്ങനെ അത്തരം ഒരു ശൃംഖല തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.